ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയോ? വീണ്ടും ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്: നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. പ്രിയമുള്ളവരെ, ഇവിടെ വചനം പറയുകയാണ്, ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ദേവാലയങ്ങളാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ ലോകത്തിന് ഒഴുക്കി കൊടുക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. നമുക്കറിയാം, ഒരു ദേവാലയത്തിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ പല ആളുകളും ദൈവത്തെ കണ്ടുമുട്ടുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് ദേവാലയം. പലരുടെയും ഒരു വലിയ ആശ്വാസ കേന്ദ്രമാണ് ദേവാലയം എന്ന് പറയുന്നത്. പലരുടെയും ജീവിതത്തിൻ്റെ ഒരു വലിയ സ്വാധീന ശക്തിയാണ് ഓരോ ദേവാലയങ്ങൾ. അവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം എന്ന അനുഭവം കൊടുക്കുന്ന ഒരു വലിയ ഒരു സ്രോതസ്സാണ് ദേവാലയം. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും ഓരോ ദേവാലയങ്ങളായി വെളിപ്പെടണം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു മനുഷ്യനെ പരിചയപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ആശുപത്രിയിൽ അപകടം പറ്റി അഡ്മിറ്റായി കിടക്കുന്ന സമയത്തും അദ്ദേഹത്തിന് മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അവരാരും അദ്ദേഹത്തെ ആശുപത്രിയിൽ വന്ന് സുഖവിവരങ്ങൾ അന്വേഷിക്കുവാനോ അവിടെ വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്തു തരുവാനോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം മറ്റൊരു കാര്യം ആശ്വാസത്തോടെ പറയുകയാണ്, ഇവരാരും ഉണ്ടായിരുന്നില്ല എങ്കിലും അവിടുത്തെ ഒരു കാര്യം പോലും എനിക്ക് മുടക്കം വന്നില്ല. കാരണം ഞാൻ പോലും വിചാരിക്കാത്ത ഒരാൾ അവിടെ കടന്നു വന്ന് എൻ്റെ എല്ലാ അവിടുത്തെ ആവശ്യങ്ങളും എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോഴും ഓർക്കുന്നത്, ദൈവം എൻ്റെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ സഹായത്തിന് വേണ്ടി ആ മനുഷ്യനെ അയച്ചതാണ്. ഞാൻ സംസാരിച്ച ആൾ വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്, ആ മനുഷ്യൻ എന്നെ വന്ന് സഹായിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു തന്നപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞത് എന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട് എന്നാണ്.
ആരുമില്ലാതിരുന്ന സമയത്ത് എന്നെ സഹായിക്കുവാൻ വേണ്ടി ദൈവം അയച്ച ഒരാളാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അദ്ദേഹത്തിലൂടെ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം എനിക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, ഇതല്ലേ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. ദൈവസാന്നിധ്യം ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കേണ്ട, ദൈവസാന്നിധ്യം വഴി മറ്റുള്ളവർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കേണ്ടവരല്ലേ ഞാനും നിങ്ങളും. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ളതായ തിരുവചനത്തിൽ കർത്താവ് ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ആ കുഷ്ഠരോഗി കർത്താവിൻ്റെ അടുക്കൽ വന്ന് കർത്താവിനോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് ശുദ്ധനാകുവാൻ സാധിക്കും. കർത്താവ് കരുണയോടെ അവൻ്റെ നേരെ കരം നീട്ടി അവനെ സ്പർശിച്ചിട്ട് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്. പ്രിയമുള്ളവരെ, ആ കുഷ്ഠരോഗിയുടെ ഒരു മാനസികാവസ്ഥ ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണം. സമൂഹം ഒറ്റപ്പെട്ട് മാറ്റി നിർത്തുന്ന, ഏത് സമയത്തും സമൂഹം അവഗണിക്കുന്ന ഒരു മനുഷ്യനാണ് കുഷ്ഠരോഗി. ആരും അവനെ ഒന്നിലും ചേർക്കുകയില്ല, അവനെ കരുതുകയില്ല. അവൻ്റെ നേരെ കരുണയോടെ ഒരു നോട്ടമോ ഒരു സ്പർശനമോ ഒരു വാക്കോ കൊടുക്കാറില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുമ്പിൽ യേശു ക്രിസ്തു വന്ന് നിന്ന് അവനോട് കരുണയോടെ അവൻ്റെ നേരെ കരം നീട്ടി അവനോട് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട് എന്ന്. ശരിക്കും ആ കുഷ്ഠരോഗി ക്രിസ്തുവിലുള്ള ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. അവൻ്റെ കരുണയും അവൻ കരുണയോടെ കരം നീട്ടിയതും അവൻ്റെ മനസ്സും കണ്ടപ്പോൾ കുഷ്ഠരോഗിക്ക് മനസ്സിലായി, ഇവൻ സാധാരണ മനുഷ്യനല്ല. കാരണം സാധാരണ മനുഷ്യരിൽ നിന്ന് ഞാൻ അനുഭവിച്ചത് ഇങ്ങനൊരു അനുഭവമല്ല. സാധാരണ മനുഷ്യരിൽ നിന്ന് ഇന്നലെ വരെയും എനിക്ക് കിട്ടിയത് ഇങ്ങനൊരു അനുഭവമല്ല. അപ്പോൾ മറിച്ച് എനിക്കൊരു അനുഭവം കിട്ടിയപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു, ഇവനിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. ഇവനിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് ഇവൻ എന്നോട് കരുണ കാണിച്ചത്, എന്നോട് മനസ്സ് കാണിച്ചത്, എന്നെ കരുണയോടെ ഒന്ന് സ്പർശിക്കുവാനായിട്ട് തയ്യാറായി തീർന്നത്. പ്രിയമുള്ളവരെ, ഞാൻ മുമ്പ് പറഞ്ഞ അനുഭവത്തിൽ ആ മനുഷ്യൻ വഴി ദൈവം മഹത്വപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ മനുഷ്യൻ വഴി ദൈവത്തിൻ്റെ സാന്നിധ്യം മറ്റൊരാൾ തിരിച്ചറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ദൈവത്താ ദൈവ സാന്നിധ്യത്തെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കേണ്ടവരാണ്. എന്നിലും നിങ്ങളിലും ദൈവ സാന്നിധ്യം മറ്റുള്ളവർ തിരിച്ചറിയേണ്ടതായ ഒരു സമയമാണ്. ഇതാണ് ദൈവത്തിൻ്റെ ഒരു വലിയ നമ്മെക്കുറിച്ചുള്ള ഒരു പദ്ധതി. ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ആലയങ്ങളായി ഞാനും നിങ്ങളും മാറണം. ഒത്തിരിയേറെ ആളുകൾ നമ്മുടെയൊക്കെ സമീപത്തായിട്ട് ആരോരും സഹായമില്ലാതെ, ആരും കരുതുവാനില്ലാതെ എല്ലാവരാലും അവഗണിക്കപ്പെട്ട ഒത്തിരിയേറെ ആളുകളുണ്ട്.
അവരെയൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണുവാനായിട്ട് ഞാനും നിങ്ങളും ഒന്ന് ഹൃദയം തുറക്കണം. പ്രിയമുള്ളവരെ, യേശുവിനെ കണ്ടപ്പോൾ അദ്ദേഹം ദൈവസാന്നിധ്യമുള്ള ആളാണ് എന്ന് തിരിച്ചറിഞ്ഞത് അന്നുവരെയും അദ്ദേഹത്തെ കരുതുവാൻ ആരുമില്ലാതിരുന്ന സമയത്ത് കരുതുവാൻ ഒരാൾ കടന്നു വന്നപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ സമീപത്ത് ഒത്തിരിയേറെ ആളുകൾ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരിയേറെ ആളുകൾ ഒരു കരുതലിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അവരെയൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണുവാനായിട്ട് ഇടയാകണം. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ടത് ഇനിയിങ്ങനെയാണ്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, മുമ്പോട്ടുള്ള ജീവിതത്തിൽ ആരെയെങ്കിലും സഹായിക്കുവാനായിട്ട് ഒരവസരം കിട്ടിയെങ്കിൽ, ആർക്കെങ്കിലും ഒരു കരുതലായി, ഒരു താങ്ങായി, ഒരു കൂട്ടായി മാറുവാനായിട്ട് സാധിക്കുമെങ്കിൽ അതാണ് ദൈവം നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാടും നമ്മുടെ കരുണയ്ക്ക് വേണ്ടി, നമ്മുടെ ഒരു നോട്ടത്തിന് വേണ്ടി, നമ്മുടെ ഒരു വാക്കിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. പലപ്പോഴും വ്യക്തിപരമായ പല കാരണങ്ങൾ കൊണ്ടും നമ്മളിതൊക്കെ മാറ്റി നിർത്തുമ്പോൾ നമ്മിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മൾ തന്നെ മനഃപൂർവ്വം മറച്ചു കളയുകയാണ്. മറ്റുള്ളവർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരവസരം ഞാനും നിങ്ങളും നഷ്ടപ്പെടുത്തുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ചെറിയൊരു സഹായമെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട് സാധിക്കുമെങ്കിൽ ഞാൻ വഴി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് അതിടയായിത്തീരും. എന്നിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ഒരു കരുതൽ, ദൈവത്തിൻ്റെ ഒരു ആശ്വാസം മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യം ഒഴുക്കുന്ന ഓരോ ദേവാലയങ്ങളായി മാറണം. ഒരു ഫോൺ കോൾ കൊണ്ട് ചിലപ്പോൾ ഒരാശ്വാസം കിട്ടുന്ന ആളുകളുണ്ടായിരിക്കാം. ഒരു നോട്ടം കൊണ്ട്, ഒരു വാക്ക് കൊണ്ടെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് ഒരു കരുണ കാണിക്കുവാനായിട്ട് സാധിക്കുമെങ്കിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ നിന്ന്, അവരുടെയൊക്കെ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, മുറിവുകളിൽ നിന്നൊക്കെ നമുക്കവരെ ഒന്ന് കരം പിടിച്ച് ഉയർത്തുവാനായിട്ട് സാധിക്കും. ക്രിസ്തു അവൻ്റെ പരസ്യ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്ന ഒരു വലിയ ഒരു സന്ദേശമുണ്ട്. ആരുമില്ലാത്തവരെ ഒന്ന് കരുതുവാനായിട്ട്, എല്ലാവരാലും അവഗണിക്കപ്പെട്ട് കിടന്നവരെ ഒന്ന് കരം പിടിച്ച് മുമ്പോട്ട് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആയതിന് നമുക്കൊക്കെയും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.